Hello, welcome back to my YouTube channel. അപ്പം ഞാനിന്നൊരു കുഞ്ഞു വ്ളോഗായിട്ട് കേട്ടോ വന്നേക്കുന്നത്. ഒരു ഈവനിങ് നമ്മൾ മക്കളെയൊക്കെ കൊണ്ടൊന്ന് പുറത്ത് പോകാൻ വിചാരിച്ച്. അപ്പോൾ പുറത്ത് പോയ സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സരോവരത്തിനടുത്തിപ്പം പുതിയതായിട്ടൊരു വാട്ടർ ടണൽ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് മക്കളെയൊക്കെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. വെക്കേഷൻ കഴിയാറായില്ലേ, ഈ ആഴ്ച കൂടി കഴിഞ്ഞാൽ അവർക്ക് സ്കൂളൊക്കെ തുറക്കും. അപ്പം അതിന് മുമ്പ് ഒന്ന് ചില്ലാവാൻ വേണ്ടിയിട്ട് ജസ്റ്റ് അവരെ കൊണ്ടൊന്ന് ചെറിയൊരു ഔട്ടിങ് ആവാൻ വിചാരിച്ച്. അപ്പം വൈകുന്നേരത്താട്ടോ ഇറങ്ങിയത്. ഇവിടെ എങ്ങനെ വൺ ട്വൻറ്റി ആണ് ഒരാൾക്ക്. ഇത് അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് വേണ്ട. അപ്പോൾ മക്കളൊക്കെ കൊണ്ട് കാണിക്കും കേട്ടോ നിങ്ങളെല്ലാവരും. അടിപൊളിയാണ് കേട്ടോ അവിടേക്ക് പോകുന്ന. പിന്നെ കുറച്ചൊരു മഴ പെയ്തതിൻ്റെ ഒരു ചെറിയ ഇതുണ്ട്. ആ യന്ത്ര ഊഞ്ഞാൽ പോലുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. ഉള്ളിൽ കാണാൻ ഒരുപാടുണ്ട് കേട്ടോ, സ്റ്റാളും കാര്യങ്ങളുമായിട്ട് ഒരുപാടുണ്ട്. എൻട്രൻസ് തന്നെ ദാ നമ്മളെ പക്ഷിക്കുട്ടന്മാരങ്ങളെ ഒരുപാടുണ്ട് കേട്ടോ. പക്ഷിക്കുട്ടന്മാർ നമ്മളിങ്ങനെ ഒരു അയൽ പോലെ കെട്ടിയിട്ട് മൊത്തം അതിൻ്റെ മേലെ ഇങ്ങനെ. ആദ്യം ഞാൻ കയറി നിൽക്കുമ്പോൾ ഇതെന്താ വെറുതെ ഒരു ഹാള് ഫ്രീ ആയിട്ടിട്ട് നോ നോക്കുമ്പോൾ മുകളിലാണ് ഇവന്മാരൊക്കെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അങ്ങ് തുടങ്ങുകയാണ്. പിന്നെ എനിക്ക് ഒരു കാര്യം മാത്രം ഇഷ്ടപ്പെടാത്തത് കേട്ടോ, ഇഷ്ടപ്പെട്ടില്ല എന്ന് ഒന്നും പറയാനില്ല കേട്ടോ, ഒന്ന് സ്മെല്ല്. കാരണം എന്താണെന്നറിയോ, ഒന്ന് ഈ ചളിപിളി കാരണം നിൽക്കുന്ന സമയമല്ല, അതിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ. പക്ഷേ ആ ഒരു സ്മെല്ലുണ്ടാവില്ലേ, മഴയൊക്കെ അല്ലേ, നമ്മൾ ഈ മൃഗങ്ങളെയും പക്ഷികളൊക്കെ വളർത്തുമ്പോൾ ഒരു ഇതുണ്ടാവില്ലേ, അത് മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാത്തുള്ളൂ. വേറെയൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇവരെ കാണാനും ഇവരെ ആ ക്യൂട്ട്നെസ്സൊക്കെ ഒരുപാട് നല്ല നല്ല സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ എന്താ പറയുക, സ്റ്റാൾ ഫുഡ് കോർട്ട് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നമ്മളെ പണ്ടത്തെ, അതായത് ഇപ്പോൾ ഇപ്പോഴും ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടുന്നുണ്ട്, എന്നാലും പണ്ടത്തെ ആ ടൈപ്പ് മിഠായികളൊക്കെ ഉണ്ടാവില്ലേ, എന്താ പേരെന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ തേൻ മിഠായി, പിന്നെ എന്താ പറയുക പുളിമുട്ടായി, പിന്നെ അതേപോലെ തന്നെ ഒരു പല്ലുമലൊട്ടി എന്ന് പറഞ്ഞിട്ടൊരു മിഠായി ഉണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് അതിൻ്റെ പേരെന്താണെന്നറിയില്ല. ബുൾബുൾ മിഠായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ മേടിച്ചിട്ടോ. മക്കൾക്ക് ഒരുപാട് സംഭവങ്ങൾ മേടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവരൊക്കെ കണ്ടപ്പം തന്നെ ഓരോ കണ്ണ് മുഴുവൻ ഇതിൻ്റെ അകത്ത് ആ ഇതൊക്കെ എന്താ അടുത്ത് നിന്നിട്ടാട്ടോ, ഈ പെരുമ്പാമ്പിനൊക്കെ ചെറുതാണെങ്കിലും അടുത്ത് നിന്നിട്ടാട്ടോ ഇവരിങ്ങനെ കാണുന്നത്. ചെറിയ ആൾക്ക് കുറച്ചൊരു പേടിയുണ്ടായിരുന്നു, മറ്റാൾക്ക് അത്ര വലിയൊരു ഇതില്ല. എല്ലാ ടൈപ്പും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഏറ്റവും കൂടുതൽ നമ്മളെ വർണ്ണവിസ്മയം തീർത്ത ആ വാട്ടർ ടണലാണ് കേട്ടോ. അതൊരു ഒരു പ്രത്യേകത തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നതിനെ കൊണ്ടാണ്, നമ്മൾ വീഡിയോസിലും കാര്യങ്ങളിലൊക്കെ കാണാറുണ്ടെങ്കിലും തന്നെ ഡയറക്റ്റ് കാണുന്നത് ആദ്യമായിട്ടാട്ടോ. ഈ മെർമെയ്ഡും കുട്ടികളായിട്ടുള്ള ഇൻട്രാക്ഷൻ അടിപൊളിയായിരുന്നു കേട്ടോ. അവർ വന്ന് ഹായ് പറയലും ബായ് കൊടുക്കലും ഫ്ലൈങ് കിസ് ചെയ്യലും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്യൂബ ഡൈവിങ് അത് അതും ഇതേപോലെ തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അതിലധികം ജെൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഇത് അടിപൊളിയായിരുന്നു. ഈ ടണലിൻ്റെ ഉള്ളിൽ കൂടെ പോകാനൊരു പ്രത്യേക ഫീലാട്ടോ. എനിക്ക് ചെറിയ തോതിൽ എനിക്ക് കൂടുതൽ ഒരുപാട് വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സംഭവം അതൊക്കെ കാണുമ്പോൾ ഒരു പേടിയാട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എന്ന് പറയണമെങ്കിൽ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.